കോട്ടപ്പടി മുട്ടത്തുപാറയ്ക്ക് സമീപം പ്ലാച്ചേരിയിൽ കിണറിൽ നിന്നും രക്ഷപ്പെടുത്തിവിട്ട കൊമ്പൻ ജനവാസ മേഖലകളിൽ വിലസുന്നു. ശരീരത്തിലെ പരിക്കുകൾ കണ്ടാണ് ആ ആന തന്നെയെന്ന് നാട്ടുകാർ ഉറപ്പിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ വെറ്റിലപ്പാറ പുല്ലുവഴിച്ചാലിലെ കൃഷിയിടങ്ങളിലാണ് ആന നാശനഷ്ടമുണ്ടാക്കിയത്. നിരന്തരം പ്രശ്നക്കാരനായ ആനയെ പിടികൂടി മറ്റെവിടേക്കെങ്കിലും മാറ്റണമെന്ന ആവശ്യം അധികൃതർ തള്ളിക്കളഞ്ഞതിന്റെ പ്രത്യാഘാതമാണ് തങ്ങൾ ഇപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. കോട്ടപ്പാറ വനമേഖലയിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറിയുള്ള പ്രദേശമാണ് പുല്ലുവഴിച്ചാൽ. ഇവിടെയുള്ള കൃഷിയിടങ്ങളിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഒറ്റയാനെത്തിയത്. ഒരാഴ്ച മുമ്പ് പ്ലാച്ചേരിയിൽ കുടിവെള്ളക്കിണറിൽ വീണ ആനയാണിതെന്ന് സമീപവാസികൾ പറഞ്ഞു. ആനയുടെ ശരീരത്തിലെ പരിക്കുകൾ കണ്ടാണ് ആനയെ തിരിച്ചറിഞ്ഞത്. നടക്കുമ്പോൾ മുടന്തലുണ്ട്. കുടിവെള്ളക്കിണറിൽ വീണ കൊമ്പനെ രക്ഷപ്പെടുത്തി വനത്തിലേക്ക് വിട്ടത് വിവാദമായിരുന്നു. ആന വീണ്ടും ജനവാസ മേഖലകൾക്ക് ഭീഷണിയാകുമെന്നതിനാൽ മയക്കുവെടിവെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു തയ്യാറെന്ന് ഉറപ്പു നൽകിയതിനു ശേഷമാണ് ആനയെ രക്ഷപ്പെടുത്തിയത്. അധികാരികളുടെ വഞ്ചനയുടെ പ്രത്യാഘാതമാണ് തങ്ങൾ ഇപ്പോഴും അനുഭവിക്കേണ്ടി വരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
മൂന്ന് മണി രാത്രിയായ പിന്നെയാണ് ഈ ആന വന്നത്. ലൈറ്റ് അടിച്ച് പട്ടി വരയ്ക്കാനായിട്ട് ലൈറ്റ് അടിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആന അപ്പുറത്തുനിന്ന് കടന്ന് ഇപ്പുറത്തോടെ വന്ന് ലൈറ്റ് അടിക്കുമ്പോൾ ഈ ആന തിരിഞ്ഞു നിൽക്കും. അതാണ് ഈ ആനേനെ മനസ്സിലാവണത്. പിന്നെ ഇപ്പോൾ കിണറ്റി ചാടിയ പാടുകളും മുറിവുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കാലിന് പയ്യൊരു ഏന്തലോട് കൂടിയാണ് പുള്ളി ഇറങ്ങിപ്പോയത്. അതൊക്കെ അന്ന് കയറ്റി വിട്ടപ്പോൾ വലിയ ഓട്ടത്തോടു കൂടിയാണ് പോയത്. അത് കഴിഞ്ഞിപ്പോൾ കാലിന് പയ്യൊരു ഏന്തലുണ്ട്, മേത്തോടെ മുഴുവനും പാടുണ്ട്. ഒരെണ്ണം ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആ ഒറ്റ ആന മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞങ്ങൾ എന്തോരം പറഞ്ഞാൽ ഈ ആനേനെ അങ്ങനെ ചെയ്യല്ലേ, ജനങ്ങൾ പറഞ്ഞാലേ ഈ ആനേനെ മയക്കുവെടി വെച്ച് എങ്ങനെയെങ്കിലും കയറ്റി വിടുന്ന ഈ ആനയ്ക്ക് വൈരാഗ്യമുള്ളതിൻ്റെ പേരിൽ ഇനി ഈ നാട് ഇവിടെ ഈ പ്രദേശം മുടിപ്പിക്കാണ്ട് ഒരു കാരണവശാലും പോകില്ല. അത് ഇപ്പം മൂന്നാല് ദിവസമായിട്ട് ഈ പരിസരങ്ങളിൽ കൂടെ തന്നെ ചുറ്റിക്കറങ്ങി നടക്കുക.
പുതുമനക്കുടി സാജു, അങ്ങാടിശ്ശേരി സോമൻ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് ഒറ്റയാൻ നാശം വിതച്ചത്. ഇതിനു മുമ്പും ഇതേ കൃഷിയിടങ്ങളിൽ ആനശല്യമുണ്ടായിട്ടുണ്ട്. അപേക്ഷ നൽകിയതല്ലാതെ ഒരു രൂപ പോലും നഷ്ടപരിഹാരമായി ലഭിച്ചിട്ടില്ലെന്ന് കർഷകർ പറഞ്ഞു.
ഈ പുല്ലുവഴിച്ചാൽ എന്ന് പറയുന്ന സ്ഥലം ഏകദേശം കോട്ടപ്പാറ വന പരിധിയിൽ നിന്ന് നാലഞ്ച് കിലോമീറ്റർ ദൂരെയാണ്. ഇവിടെ സ്ഥിരമായിട്ട് ആനയുടെ ശല്യം കൂടുതലാണ്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കപ്പ കളയുന്നത്. ആദ്യം കളഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് മേടിച്ച് കെട്ടുകയും രണ്ടാമത് വന്നത് ഏതാണ്ട് ഒരു മാസം മുമ്പാണ്. അന്നേരം റബ്ബർ തള്ളി ലൈനിലേക്ക് ഇട്ട് ലൈൻ പൊട്ടിച്ച് വീണ്ടും ഇതിനകത്തേക്ക് കളയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ വാഴ കൃഷിയോ മറ്റുള്ളതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. രണ്ട് വർഷം മുമ്പ് വാഴ പത്ത് മുന്നൂറ് വാഴ പോയതിന് ഞാൻ അപേക്ഷ വെച്ചിട്ട് ഇന്ന് വരെ ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഇവർ പറയും, വനപാലകരോട് പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയും അക്ഷയ കൊണ്ട് അപേക്ഷ കൊടുക്ക് എന്നൊക്കെ പറയും. നമ്മൾ വെറുതെ ഇതൊക്കെ കയറി ഇറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ.
ഏതു സമയത്തും ആനയുടെ മുമ്പിൽ പെടാമെന്ന അവസ്ഥയിലാണ് ജനങ്ങൾ. വൈകുന്നേരമായാൽ ആളുകൾക്ക് വീടിന് പുറത്തിറങ്ങാൻ ഭയമാണ്. അധികാരികൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും പരിഗണന നൽകുന്നില്ല.
വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഫെൻസിംഗ് പൂർണ്ണമായി തകർന്നു കഴിഞ്ഞു. വേണ്ടത്ര ഗുണനിലവാരം അതിനുണ്ടായിരുന്നില്ല. ഫെൻസിംഗ് ആനകളെ തടയാൻ ഫലപ്രദമല്ലെന്നും മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും ജനങ്ങൾ പറയുന്നു.
ഇവിടെ എട്ട് വർഷം മുമ്പ് ഈ ആനപ്രശ്നം ഉണ്ടായി. ഇവിടെ ഒരു ഫെൻസിങ് നടത്തി ചുമ്മാ ജനത്തെ പൊട്ടം കളിപ്പിച്ചുകൊണ്ട് പത്ത് വർഷം വാറണ്ടിയുള്ള ബാറ്ററി എന്നൊക്കെ പറഞ്ഞ് കർണാടകയിൽ നടത്തി വിജയിച്ചു എന്ന് പറഞ്ഞ് കൊണ്ട് നടത്തിയ ഫെൻസിങ് യാതൊരു പ്രയോജനമില്ലാത്ത കോൺട്രാക്ടർക്കും ഈ ഡി എഫ് ഒ റേഞ്ചർ മുതൽ ഈ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം ഇവിടുത്തെ ജനങ്ങളുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് നടത്തിയ ഫെൻസിങ്. ആ ഫെൻസിങ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞും അഴിച്ചും അത് തവിട് പൊടിയാക്കിയിട്ടിട്ട് വേലി തകർത്ത ആനേനെ വനത്തിൽ നിന്ന് പുറത്തേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
K C V news, Kottappadi.